രേണു ഇനി വെറും രേണു സുധിയല്ല. തന്നെ പുച്ഛിച്ചവർക്കും എത്രത്തോളം തന്നെ അവഹേളിക്കാമോ അത്രത്തോളം അവഹേളിച്ചവർക്കുമുള്ള മറുപടിയായി കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഇപ്പോൾ ഏവരുടെയും മനം കവർന്നുകൊണ്ടിരിക്കുന്ന ഒരു നടിയായി മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ഒരു ജംഗിൾ സ്റ്റോറി എന്ന വെബ് സീരിയലിലൂടെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സുന്ദരിക്കുട്ടി ഇപ്പോൾ. ഒരുപറ്റം ആളുകൾ രേണുവിനെ കാണുമ്പോൾ ഓന്തിന്റെ ചുണ്ടും ഡാകിനിയുടെ മുഖവുമാണ് ഓർമ്മ വരിക എന്ന് പറഞ്ഞാണ് കളിയാക്കിയിരുന്നത്. പക്ഷേ ഐശ്വര്യ റായിയെ പോലെയും സുന്ദരി സുന്ദരന്മാരെ പോലെ ഇരിക്കുന്നവർക്കും എന്തുകൊണ്ട് ഈ ഭാഗ്യങ്ങൾ കിട്ടുന്നില്ല എന്നുകൂടി ഓർക്കുന്നത് നന്നായിരിക്കും. സ്വയം മറന്ന് ഒരു പെൺകുട്ടിക്കെതിരെ ഇത്രയും പരിഹാസങ്ങൾ നിങ്ങൾ വിടുമ്പോൾ മുകളിൽ ഒരു ദൈവമുണ്ടെന്നുകൂടി ഇടയ്ക്കിടയ്ക്ക് ഓർക്കുക. ഈ കളിയാക്കുന്നവർ ഒന്നോർക്കുക, ഓന്തും ഡാകിനിയുമൊക്കെയാവാൻ നിമിഷങ്ങൾ പോലും നമുക്ക് വേണ്ടി വരില്ല. അന്ന് നമുക്ക് കഴിവുണ്ടെങ്കിൽ പോലും ഇതുപോലെയുള്ള അവസരങ്ങൾ തേടി വന്നെന്നും ഇരിക്കില്ല. രേണു സുധിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അപവാദങ്ങൾ പ്രചരണം നടത്തിയവർക്കെതിരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസ് പോലും അപമര്യാദയായിട്ടാണ് തങ്ങളോട് പെരുമാറിയതെന്ന് രേണു പറയുന്നു. തന്റെ പരാതി കേൾക്കുന്നതിന് പകരം പരാതിക്കാരനെയാണ് ന്യായീകരിക്കാൻ പോലീസുകാർ ശ്രമിച്ചത്. താൻ അത്രയ്ക്ക് കൊള്ളരുതാത്തവളാണോ? എന്തിനാ എല്ലാവരും തന്നോടിങ്ങനെ പെരുമാറുന്നത്? സ്വന്തമായി ആരെയും ആശ്രയിക്കാതെ തനിക്കിഷ്ടമുള്ള ജോലി ചെയ്യുന്നതിനാണോ എന്നെ ഇത്രയും ക്രൂശിക്കുന്നത് എന്നുള്ള ഓരോ ചോദ്യങ്ങളും സത്യത്തിൽ വിഷമം ഉണ്ടാക്കുന്നത് തന്നെയാണ്. എന്റെ മുഖം ദൈവം തന്നതാണ്. നിങ്ങളെപ്പോലെ സുന്ദരിയല്ലായിരിക്കാം, സംസാരം ശരിയല്ലായിരിക്കാം, പക്ഷേ എനിക്ക് ഞാനാവാനേ പറ്റൂ. ഇനി ഞാൻ മരിക്കണോ? അതാണോ നിങ്ങൾക്കിഷ്ടം? അപ്പോൾ നിങ്ങൾ എന്നെ എന്ത് പറയും? ഒന്നും വേണ്ട, എന്നെ എന്റെ പാട്ടിന് വിട്ടേക്ക് എന്നുള്ള ഓരോ ചോദ്യവും ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിൽ സ്പർശിക്കുന്നവ തന്നെയാണ്. എന്റെ സുഖദുഃഖങ്ങൾക്ക് വേണ്ടിയല്ല ഞാൻ അഭിനയിക്കാൻ പോകുന്നത്, എന്റെ മക്കൾക്ക് വേണ്ടി തന്നെയാണ്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ്. അവർക്ക് വേറെ ആരുമില്ല. നിങ്ങൾ അത് മനസ്സിലാക്കണം. ഞാൻ മേക്കപ്പ് ഇട്ട് കുന്തളിച്ച് കെട്ടിപ്പിടിച്ച് ഉരുമി നടക്കുന്നു എന്ന് പറയുന്നു. ഒരു ക്യാരക്ടറിന് വേണ്ടതാണ് ഞാൻ അവിടെ ചെയ്യുന്നത്. മുട്ടാൻ പാടില്ല, കെട്ടിപ്പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാൽ പിന്നെ അഭിനയിക്കാൻ കഴിയുകയില്ല. സിനിമാ നടീനടന്മാരും എല്ലാവരും നിങ്ങൾ വിമർശിക്കുന്നില്ലല്ലോ. ഈ രേണു സുധിയെ മാത്രമല്ലേ നിങ്ങൾ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നതും പരിഹസിച്ചുകൊണ്ടേയിരിക്കുന്നതും. ഞാൻ അഭിനയിക്കാൻ പോകുന്നത് എനിക്ക് പുതിയ ഡ്രസ്സിട്ട് നടക്കാനോ അടയാഭരണങ്ങൾ ഇട്ട് നടക്കാനോ ഒന്നുമല്ല. ഉടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടുമല്ല. ഈ പ്രായത്തിൽ നടക്കേണ്ടത് തന്നെയാണ്. എനിക്കത്ര പ്രായമൊന്നുമായിട്ടില്ല. ഞാൻ ആരാണെന്നും രണ്ട് കുഞ്ഞുങ്ങൾ അച്ഛനില്ലാതെ എന്നെ മാത്രം ആശ്രയിച്ചിവിടെ ജീവിക്കുന്നുണ്ട് എന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിങ്ങൾക്കെന്നിൽ നൂറ് നൂറ് കാരണങ്ങൾ കണ്ടെത്താം, നിങ്ങൾക്കെന്നെ കുറ്റപ്പെടുത്താം, വിമർശിക്കാം. പക്ഷേ എന്റെ വേദനകൾ അതാരും മനസ്സിലാക്കുന്നില്ല. സുധിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ഇഷ്ടമാണ് സുധിയുടെ ഭാര്യയോടുമുള്ളത് എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്.
പക്ഷേ അവരുടെ കാര്യങ്ങൾ നോക്കാൻ എനിക്കുള്ള അത്ര ആത്മാർത്ഥത ഈ പറയുന്ന ആർക്കാണുള്ളത്? ആരാധകർക്കുണ്ടോ? ഇല്ല. ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, അവരൊന്ന് കരകയറുന്നത് വരെ അവരെ നോക്കേണ്ടത് എന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഞാനൊരു അമ്മയാണ്. നമ്മൾ ഒന്നോർക്കുക, വീറും വാശിയും മുന്നോട്ട് ജീവിതവും കിടക്കുമ്പോൾ താഴ്ത്തുന്നവരുടെ മുന്നിൽ ഉയരുക തന്നെ ചെയ്യും. അതാണിപ്പോൾ രേണുവിൽ കാണുന്നത്. ഒരു പെൺകുട്ടിയെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുക, അവരെ തീരെ തരം താഴ്ത്തുക എന്ന ഉറച്ച തീരുമാനം എടുക്കുന്നത് പോലെയാണ് ആളുകളിപ്പോൾ. എന്നാൽ ഈ തളർത്തലിലൊന്നും രേണു തളരുകയില്ല, തളരാൻ പാടില്ല. കാരണം അവർക്ക് ജീവിച്ചേ പറ്റൂ. ജീവിതം ജീവിച്ചു തന്നെ തീർക്കണം.